കോഴിക്കോട് തിരുവമ്പാടിയിൽ എം ഡി എം എയുമായി രണ്ടുപേർ അറസ്റ്റിലായി. കൊടുവള്ളി സ്വദേശി മുഹമ്മദ് ഡാനിഷ്, പുതുപ്പാടി സ്വദേശി ജിൻഷ എന്നിവർ പിടിയിലായി. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് രാഹുൽ സുരേഷ്, വിശദാംശങ്ങൾ.
S K N, good morning. ഓണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തേക്ക് വ്യാപകമായി മയക്കുമരുന്ന് എത്തുന്നുണ്ട്. ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള പരിശോധന എക്സൈസിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ പുരോഗമിക്കുകയാണ്. അത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ പരിശോധന നടക്കുന്നുണ്ട്. അതിനിടെയാണ് കെ എൽ അൻപത്തിയേഴ് എക്സ് എഴുപത്തി ഒൻപത് പതിമൂന്ന് എന്ന കാറിൽ മയക്കുമരുന്ന് കടത്തുന്നതായുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. എന്നാൽ ഈ വാഹനം ആദ്യം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ആനക്കാംപൊയിലെ ഒരു റിസോർട്ടിൽ വെച്ചാണ് ഈ മയക്കുമരുന്ന് സംഘത്തെ പിടികൂടുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷും പുതുപ്പാടി സ്വദേശിയായിട്ടുള്ള ജിൻഷയുമാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്നും ആറ് ദശാംശം മൂന്ന് രണ്ട് gram M D M A പിടികൂടിയിട്ടുണ്ട്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഈ വാഹനവും പിടികൂടിയിട്ടുണ്ട്. ഇതിൽ പ്രതിയായിട്ടുള്ള ഡാനിഷിന്റെ പേരിൽ ആറ് കേസുകൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്താണെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്ത ശേഷം റിമാൻഡ് ചെയ്തിട്ടുണ്ട്. S K N.
Rahul Suresh.